ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇവിടെ തന്നെയായിരുന്നു. അതായത് നമ്മുടെ മന്ദമരുതി എന്നുള്ള സ്ഥലമാണ്, പത്തനംതിട്ട ജില്ലയിൽ. അപ്പോൾ ഞങ്ങൾ വണ്ടി നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഒരു വലിയൊരു കുറേ റബ്ബർ തോട്ടമുള്ളൊരു കാടിൻ്റെ നടുവിലാണ്. ഇവിടെ ഒരു റോഡൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ താമസക്കാരൊന്നും ഇവിടെ അടുത്ത് കുറവാണ്, കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് ആൾക്കാരൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അറിയാമല്ലോ നമ്മളെ പുറത്തോട്ട് അങ്ങനെ പോക്കില്ല. അപ്പോൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം പ്രിപ്പയർ ചെയ്യുന്ന അറിയാലോ. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിത്തരായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അതിന് കുറച്ച് അങ്ങോട്ട് ടൗണിലേക്ക് പോകണമെങ്കിൽ തന്നെ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് തുണി കാറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഉള്ളോട്ട് കയറാം. ഉള്ളോട്ട് കയറി കഴിഞ്ഞാലാണ് ഇവിടെ ഒരു റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റൂമൊക്കെ ഉണ്ട്, സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതാ നമ്മളെ തന്ത.
ഹലോ,
അതിന് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞതേ.
ഒന്നുമില്ല, നല്ലൊരു വീട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസം മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഈ വീട്ടിലാണ് കേട്ടോ. ഇവിടെ റബ്ബർ തോട്ടാണ്, റബ്ബറൊക്കെ വെട്ടി ജീവിക്കുകയാണ്. 600 റബ്ബറാണ്. ഒരു ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്ന സൗകര്യമായിരുന്നു. അപ്പോൾ ഇവിടെ ഇതാ നമുക്ക് നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കാപ്പി നമുക്കിത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ച് നോക്കാം. കാപ്പീൻ്റെ കൂടെ കഴിക്കാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ, നല്ല പ്രോട്ടീനുള്ള നല്ല സാധനമാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനുള്ള വകുപ്പുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് വേറെ സംവിധാനങ്ങളൊന്നുമില്ല. ഇനി ഇതുണ്ടോ, നല്ല അടിപൊളി, നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി കപ്പ. കണ്ട, നല്ല അടിപൊളി കപ്പ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് മടക്ക് മടക്കാന്ന് പറഞ്ഞിട്ട് അടിക്കണം. അങ്ങനെ മടക്ക് മടക്കാന്ന് പറഞ്ഞിട്ട് തരി തരിരാരി. ഇന്ന് ഞായറാഴ്ചയാണ്, കടകളൊക്കെ കുറവായിരിക്കും. എന്നാലും ശ്രമിച്ചില്ല. ഞങ്ങൾ അധികവും ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൻ പറ്റുമോ നോക്കും, അല്ലെങ്കിൽ മാത്രമാണ് പുറമേ നിന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ മാഷ് പറഞ്ഞ പോലെ സ്പോൺസർമാരിന്നില്ല, ഇടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ റോട്ടിലൊക്കെ പോകുന്ന നേരത്ത് ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതിന് വണ്ടിയില്ലെങ്കിലും കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സൗകര്യത്തിൽ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇരിക്കുക. ഇനി 24 ദിവസം കൂടി ഇവിടെ തന്നെ ഉണ്ടാവും. മഴ പ്രമാണിച്ചിട്ട് നമ്മളെ യാത്ര ഇവിടെ നിർത്തിയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, സേഫാണ്.
പിന്നെ രാത്രിയത്തെ വിശേഷങ്ങൾ പറ.
രാത്രി ഒന്നുമില്ല. അതാ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതിൻ്റെ കയറ്റം കഴിഞ്ഞാൽ അപ്പുറത്ത് കാടാണ്. ഇപ്പം വലിയ വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ പന്നിയുണ്ട്, കാട്ടുപന്നിയുണ്ട്, മലമ്പാമ്പുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒച്ചയൊക്കെ കേൾക്കാറുണ്ട്, പക്ഷെ ഇതുവരെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
ഇത് കാണുന്ന രാത്രി ഭയങ്കര ഭീകരത കേട്ടോ.
അതെ അതെ, അടുത്ത വീടുകളൊന്നുമില്ല, ഏക്കർ കണക്കിന് പറമ്പുകളാണ്, അതിൻ്റെ നടുക്കാണ് ഈ സംഭവം ഉള്ളത്.
ഇവിടെ അടുത്തൊന്നും വീടില്ല കുറേ.
അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. രാത്രിയാകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പന്നിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വരികയെന്ന്. ഇന്നലെ നോക്കുമ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ അച്ചിലുണ്ടായിരുന്നു, എട്ടുകാലി ഉണ്ടായിരുന്നു. ഇത് പറമ്പായോണ്ട് ഇങ്ങനെ കയറി വരും അതൊക്കെ. അപ്പോൾ രാത്രി എണീറ്റിട്ട് അതൊക്കെ അതിനെയൊക്കെ കൊല്ലും, എടുത്ത് കളയലൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഒരു 4 ദിവസം കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പോൾ നമുക്ക് കപ്പ വിളമ്പി കഴിഞ്ഞ് ചമ്മന്തി വിളമ്പാം. ചമ്മന്തി എങ്ങനെ ഉണ്ട് നോക്കാം. ചമ്മന്തി നല്ല എരിവുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇച്ചിരി നാക്കിൽ വെച്ച് നോക്കി, നല്ല എരിവുണ്ട്.
അപ്പോൾ ഇനി ഇപ്പോൾ സമയം ഏകദേശം 1 മണീൻ്റെ മേലെ കഴിഞ്ഞില്ലേ?
അതെ, രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടെയുള്ള ഭക്ഷണമാണ്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് നോക്കട്ടെ. അതായത് ഇതൊക്കെ അരിഞ്ഞ് തള്ളിയതാണ്. ഈ മുളകും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തള്ളിയതാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ നോക്കട്ടെ.
എരിവുണ്ടോ?
ഓ, നല്ല അടിപൊളി എരിവാ, സൂപ്പർ കേട്ടോ. ഇച്ചിരി ചുരുക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാനേ.
ആ
ഇച്ചിരി ഒരു 2 വെളുത്തുള്ളി, സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ.
സൂപ്പർ.
നല്ല കപ്പ, ചൂട് കപ്പ. യാ.
അപ്പം ഇനിയിപ്പോൾ ഞാനും കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വലിയ ലെങ്ത് വീഡിയോ ഒന്നുമില്ല. പിന്നെ ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളും നല്ല അടിപൊളി വിഷ്വലും കാര്യങ്ങളായിട്ട് ഞങ്ങൾ ഒരു ദിവസം വരുന്നുണ്ട്. നല്ല അടിപൊളി വീട്. അപ്പോൾ അങ്ങോട്ടൊക്കെ കാടിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. പിന്നെ ഒന്ന് രണ്ട് നല്ല സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പ്ലാനുണ്ട്. എന്തായാലും കുറച്ച് ദിവസം ഈ ഭാഗങ്ങളിൽ തന്നെ ഉണ്ടാവും. എന്തായാലും നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും.